നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ BJP എന്തായാലും ഇക്കുറി ഒരു സീറ്റുമായിട്ടായിരിക്കും 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ പോകുന്നത് എന്നാണ് കണക്കുകൂട്ടൽ. 6 എ ക്ലാസ് മണ്ഡലങ്ങളാണ്. ഈ എ ക്ലാസ് മണ്ഡലങ്ങളല്ലാതെ ചിലയിടങ്ങളിൽ പോലും അതിശക്തമായ മത്സരത്തിലേക്ക് കടക്കുന്നു. ത്രികോണ മത്സരവും ഉണ്ടാകുന്നുണ്ട്. പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിലെ 2019-ലെ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ അവിടെ അന്ന് ശബരിമല യുവതീ പ്രവേശ വിഷയത്തിലൂടെ പത്തനംതിട്ടയിൽ BJPക്കൊരു ഗ്ലാമർ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ സുരേന്ദ്രൻ വലിയൊരു മുന്നേറ്റം കുറിച്ചു. ആ മുന്നേറ്റം ഇപ്പോഴത്തെ BJP സ്ഥാനാർത്ഥിക്കുണ്ടാകുമോ എന്നൊരു സംശയമുണ്ട്. ഇപ്പോൾ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അനിൽ ആന്റണിയാണ്. കോൺഗ്രസിലെ മുതിർന്ന നേതാവായ AK ആന്റണിയുടെ മകൻ. അത് തന്നെ മകൻ AK ആന്റണിയുടെ മകന് BJPയിലേക്ക് വന്നത് തന്നെ ഒരു വലിയ വാർത്തയായിരുന്നു. അതുകൊണ്ടാണ് പത്തനംതിട്ട അങ്ങോട്ടേക്ക് ഏൽപ്പിച്ചത്. പത്തനംതിട്ട ആന്റോ ആന്റണി UDFിൽ നിന്ന് മത്സരിക്കുമ്പോൾ LDFിൽ നിന്ന് തോമസ് ഐസക് ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെ ആ ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ട് സമാഹരിക്കാൻ വേണ്ടി തന്നെയാണ് അനിൽ ആന്റണിയെയും അങ്ങോട്ടിറക്കിയത്. അവിടെ PC George നോട്ടമിട്ടിരുന്ന മണ്ഡലമാണ്. പക്ഷേ PC ജോർജിന് കൊടുക്കാതെ തന്നെ അനിൽ ആന്റണിയെ ഇറക്കിയതിന് പിന്നിൽ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് വൻ കളി തന്നെയുണ്ട്, വൻ നീക്കവുമുണ്ട്. കാരണം ഇപ്പോൾ BJPയുടെ റിപ്പോർട്ടിൽ വരുന്നത്, ഒരു രഹസ്യ റിപ്പോർട്ടിൽ വരുന്നത് പത്തനംതിട്ട വിജയസാധ്യത കാണുന്ന ഒരു മണ്ഡലമാണ്. ഇതോടെ മണ്ഡലത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാനുള്ള തീരുമാനത്തിലേക്ക് പാർട്ടി കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് പത്തനംതിട്ടയിൽ ഒരിക്കൽ കൂടി പ്രധാനമന്ത്രി പ്രചാരണത്തിനായി എത്തിച്ചേരും. BJPയുടെ പ്രകടന പത്രിക സമിതിയിൽ ഇടം നൽകിയതോടെ പാർട്ടിയിൽ അനിൽ ആന്റണിയുടെ സ്ഥാനം സംബന്ധിച്ച് വ്യക്തമായ സൂചന നൽകുകയാണ് BJP. എന്തായാലും അനിൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള യുവ നേതാവെന്ന നിലയിൽ പത്തനംതിട്ടയിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്നാണ് BJP ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പാർട്ടിയോട് അനുഭാവം പുലർത്തുന്ന ക്രൈസ്തവ വോട്ടർമാരെ ആകർഷിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് നേതൃത്വം കരുതുന്നു. AK ആന്റണിയുടെ മകനെന്ന പരിഗണന മധ്യ തിരുവിതാംകൂറിൽ ലഭിക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. അടുത്തിടെ പാർട്ടിയിൽ ചേർന്ന PC George ഒപ്പം നിന്നാൽ അത്ഭുതമുണ്ടാകുമെന്നാണ് BJP നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇതിനുവേണ്ടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം അതിവേഗം കൊണ്ടുവന്നത്. വീണയ്ക്കെതിരായ പരാതിക്കാരൻ ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ്. ഇതോടെ അനിൽ ആന്റണിക്ക് എല്ലാവിധ പിന്തുണയും PC ജോർജിൽ നിന്ന് കിട്ടുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. അനിൽ ആന്റണിയെ ജയിപ്പിച്ചാൽ ജോർജിന് വലിയ പദവികൾ BJP നൽകും. അങ്ങനെ പത്തനംതിട്ട മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളും ഇപ്പോൾ ഇടതിനൊപ്പമാണ്.
എന്നാൽ ഇത്തവണ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് BJP കണക്കുകൂട്ടുന്നു. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിൽ ശബരിമല യുവതീ പ്രവേശത്തിലെ ആ ഭക്തർക്കുണ്ടാക്കിയ ഒരു പ്രഹരം ഇപ്പോഴും അത് പിണറായി വിജയന്റെ നേർക്ക് നിൽക്കുന്നുണ്ട്. അതിപ്പോഴും പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. ഹൈന്ദവ വോട്ടുകളിൽ നിന്ന് അത് പ്രതിഫലിക്കുകയും ചെയ്യും. അപ്പോൾ ഹൈന്ദവ വോട്ടുകൾ അവിടെ കൂടുതൽ സമാഹരിക്കും. അതിനോടൊപ്പം തന്നെ ക്രൈസ്തവ വോട്ടുകളും സമാഹരിക്കും. മണ്ഡലത്തിൽ BJPക്ക് സ്വാധീനവും കൂടി വരികയാണ്. ആറന്മുളയിലും അടൂരും കോന്നിയിലും തദ്ദേശ ഭരണത്തിലടക്കം BJPക്ക് വലിയ സ്വാധീനമുണ്ട്. ഇതിനോടൊപ്പം കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും റാന്നിയും കൂടി അനുകൂലമാക്കിയാൽ അനിൽ ആന്റണിക്ക് ജയിക്കാൻ കഴിയുമെന്നാണ് BJP ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഈ മൂന്നിടത്തും PC ജോർജിന് നിർണായക സ്വാധീനമുണ്ടെന്നവർ കരുതുന്നു. അതുകൊണ്ടാണ് ജോർജിനെ പരമാവധി ചേർത്ത് നിർത്താൻ BJP ശ്രമിക്കുന്നത്. സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ചിരുന്ന ജോർജിനെ നയതന്ത്രത്തിലൂടെ അടുപ്പിച്ച് നിർത്താൻ അനിൽ ആന്റണിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്.